വിവിധ കേന്ദ്രങ്ങളിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടത്തി. ചവറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു.
ചവറയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. യൂണിയൻ ഓഫീസിൽ നടന്ന ചടങ്ങിന് യൂണിയൻ പ്രസിഡന്റ് അരിനല്ലൂർ സഞ്ജയൻ, സെക്രട്ടറി കാരിയിൽ അനീഷ് എന്നിവർ നേതൃത്വം നൽകി. ഗണേഷ് റാവു, എം ബി ശ്രീകുമാർ, ശോഭകുമാർ, ഓമനക്കുട്ടൻ, മോഹൻ നിഖിലം, രഘു, റോസ് ആനന്ദ്, അംബിക രാജേന്ദ്രൻ, അപ്സര സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എഴുപത്തൊന്നാമത് ഗുരുജയന്തി ആഘോഷിക്കുന്ന ഈ വേളയിലും ഗുരുദേവന്റെ നവോത്ഥാന മൂല്യങ്ങൾ രൂപപ്പെടുത്തിയെടുത്ത മതേതര മാനവിക സംസ്കാരം പലവിധ വെല്ലുവിളികളെ നേരിടുന്നു എന്നുള്ള എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അത് പറയുമ്പോഴും ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഗുരുദേവന്റെ വചനങ്ങളും ദർശനങ്ങളുമാണ്. ലോകമെമ്പാടുമുള്ള അശാന്തിക്ക് ഗുരുദേവ വചനങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കണമെന്ന് ആണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ വത്തിക്കാനിൽ പറഞ്ഞത്. അതാണ് ഗുരുദേവന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീ ഈ നൂറ്റാണ്ടിൽ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം.
അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയാറാം number Vattathara S N D P ശാഖായോഗത്തിലും ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. ഇതിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, മൃത്യുഞ്ജയ ഹോമം, കലശം, ഗുരുദേവ ഭാഗവത പാരായണം എന്നിവയും നടത്തി. News bureau, Chavara. പോട്ടെ.